വയനാട്ടിലെ മേപ്പാടിയിൽ മുണ്ടക്കയത്തിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 19ആയി എന്നാണ് വരുന്ന വാർത്തകൾ. മരിച്ചവരിൽ 3 കുട്ടികൾ ഉൾപ്പെടും. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ മരിച്ചവരിൽ ഒരു വിദേശിയും ഉൾപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ദുരന്തമുണ്ടായത്. ചൂരൽമലയിൽ നിന്നും 11 മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. ഉരുൾപൊട്ടലിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ 33 പേർ ചികിത്സ തേടി. ചാലിയാർ പുഴയിൽ നിന്ന് 3 മൃതദേഹങ്ങൾ കരക്കടിഞ്ഞതായും റിപ്പോർട്ടുകൾ വരുന്നു. പാലം തകർന്നതോടെയാണ് മുണ്ടക്കയം ചൂരൽമലയും പൂർണ്ണമായും ഒറ്റപ്പെട്ടത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഒറ്റപ്പെട്ടവരെ ഹെലികോപ്റ്റർ മുഖേന രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രാത്രി 2 മണിയോടെയാണ് മുണ്ടക്കയം ടൗണിൽ ആദ്യം ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഇവിടെ രക്ഷാപ്രവർത്തനം തുടരുന്നതിനിടയിൽ 4 മണിയോടെ ചൂരൽമല സ്കൂളിന് സമീപം വീണ്ടും ഉരുൾപൊട്ടൽ സംഭവിച്ചു. നിരവധി വീടുകൾ മുഴുവനായും ഒലിച്ചു പോയതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റോഡുകളും പാലങ്ങളും തകർന്നിട്ടുണ്ട്. ഇത് കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമായി തുടരുകയാണ്.